സിനിമാ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും പൂട്ടാനുള്ള പുതിയ നീക്കവുമായി film chamber. മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി വേണം കരാർ ഒപ്പിടാൻ എന്ന് നിർദ്ദേശം. മാർച്ച് 27-ന് empuran ഇറങ്ങാനിരിക്കെയാണ് പുതിയ നിർദ്ദേശം. film chamber പ്രഖ്യാപിച്ച സൂചനാ സമര തീയതിയും അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. വിശദാംശങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നു. Pradeep, good morning. ഈ എമ്പുരാനെ ഇത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുക? എന്തായിരിക്കും ഫിലിം ചേംബറിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നീക്കം?
Producers association vice president G സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. 7 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. വിശദീകരണം നൽകിയില്ലെങ്കിൽ എന്ത് വേണം എന്നുള്ള കാര്യം അപ്പോൾ ആലോചിക്കാനാണ് സംഘടനയുടെ തീരുമാനം. ഇമെയിലും കൂടാതെ രജിസ്റ്റേർഡ് തപാലായിട്ടുമാണ് ആന്റണിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. അതേസമയം ജൂൺ മാസം മുതലാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി സൂചനാ സമരം നടത്തുന്നുണ്ട്. ഈ സൂചനാ സമരം നടത്തുന്നതിൻ്റെ തീയതി ഈ മാർച്ച് മാസം 5-ാം തീയതിക്കകം, അതായത് ഏതാണ്ടൊരു 1-1.5 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കുമെന്നാണ് സംഘടനകളുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. അതേസമയം മാർച്ച് അവസാനമായേക്കാം ഒരുപക്ഷെ സൂചനാ സമരം എന്നാണ് സൂചന. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ അവയുടെ കരാർ മുൻകൂട്ടി ഒപ്പിടണം. അതായത് ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് വേണം ഇത്തരം കാര്യങ്ങൾ നടത്താനെന്നുള്ള നിർദ്ദേശവുമുണ്ട്. നമുക്കറിയാം, empuran എന്ന വലിയ ചിത്രം 27-ാം തീയതിയാണ് റിലീസ് ചെയ്യാനിരിക്കുന്നത്. അതായത് ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാവാം 25-ാം തീയതി മുതൽ ഇത്തരത്തിലൊരു നിർദ്ദേശം നടപ്പിലാക്കുന്നത്. അതേസമയം ഫിലിം ചേംബറിൻ്റെ ഇത്തരം തീരുമാനങ്ങൾക്ക് എല്ലാം തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ നടന്നിരുന്നു. ഈ യോഗങ്ങളിൽ എല്ലാം ഫിലിം ചേംബറിന് പൂർണ്ണമായ പിന്തുണയാണ് കിട്ടിയത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ന്യായമായൊരു ആവശ്യങ്ങളാണ് film chamber ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ അനിശ്ചിതകാല സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മറ്റ് സംഘടനകളിലെല്ലാം പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നും ചേംബർ അവകാശപ്പെടുന്നു.
ശരി പ്രദീപ്. പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.